ഒരു പ്രധാനപ്പെട്ട ഹർജിയെ പറ്റിയാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തതാണ്. കൊടുത്ത ആൾ ചില്ലറക്കാരനല്ല, ഡോക്ടർ ഇ ശ്രീധരൻ, മെട്രോമാൻ. അദ്ദേഹം സാധാരണഗതിയിൽ ഇതുപോലത്തെ കോടതി കേസ് അത് ഇത് നടക്കുന്ന ആളല്ല. എത്രയോ പ്രായമായി. He must be at least ninety two or ninety three now. അങ്ങനെയുള്ള മഹാനായ മനുഷ്യൻ. അദ്ദേഹം ഇതിനു മുമ്പ് ഹൈക്കോടതിയിൽ വന്നത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞപ്പോൾ ആ ഡാം തുറന്നുവിട്ട പ്രശ്നവുമായിട്ടാണ്. ആ കേസ് പിന്നെ എങ്ങും എത്താതെ പോയി കേട്ടോ. ശരി, ചില കേസുകൾ എങ്ങും എത്താതെ പോകുന്നു, അത് ലിസ്റ്റ് ചെയ്യാതെയും വിധി പറയാതെയും ഒക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇത്തവണ അദ്ദേഹം വന്നിരിക്കുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം വരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ നമ്മൾ ഒരു തോടിന് കുറുകെ ഒരു പാലം ഇടുന്നു. പാലം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങ് അറുത്തിട്ട് അല്ലെങ്കിൽ ഒരു അടയ്ക്കാമരം കമുക് അതറുത്തിട്ട് അതിൻ്റെ ഒരു പാളി അങ്ങിടുന്നു. ഇതിടുമ്പോൾ എവിടെയാണ് ഇടാറുള്ളത്? ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലത്ത് സ്ട്രെയിറ്റായിട്ട് ഇടും, അല്ലേ? എല്ലാവരും അങ്ങനെ വെച്ചാൽ സാമാന്യ ബുദ്ധി അങ്ങനെയാണല്ലോ. ഇത് ഒരു ബേസിക് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിളും കൂടെയാണ് എന്ന് ശ്രീധരൻ വാദിക്കുന്നു. ഒരു നദിക്ക് കുറുകെ നിങ്ങൾ പാലം പണിയുമ്പോൾ ആ നദിയുടെ ഫ്ലോ, ഒഴുക്ക്, ആ ഒഴുക്കിന് കറക്റ്റ് നയൻറ്റി ഡിഗ്രിയിലായിരിക്കണം ഈ പാലം, ആവുന്നത്ര നയൻറ്റി ഡിഗ്രി. അല്ലാതെ ഏങ്കോണിച്ചൊരു പാലം അതെന്തിനാണ് മനസ്സിലാവുന്നില്ല. But roads and bridges construction corporation ഒക്കെ പറഞ്ഞ വലിയ വിദഗ്ധന്മാരുണ്ട്. അവർ ഈ പാലം ഏങ്കോണിച്ച് പണിയാൻ തീരുമാനിച്ചു. ഏങ്കോണിച്ച് പണിഞ്ഞ് അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അറുപത്തി മൂന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപ, അറുപത്തിനാല് കോടി എന്ന് വെച്ചോ, അറുപത്തിനാല് കോടി രൂപ എസ്റ്റിമേറ്റ്. കോൺട്രാക്റ്റും കൊടുത്തു. ആർക്ക്? വേറെ ആർക്കാ? ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോൺട്രാക്റ്റും കൊടുത്തു. അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. അപ്പോൾ ഇതറിഞ്ഞിട്ട് നാട്ടുകാരൊക്കെ വന്ന് ശ്രീധരൻ സാറിനെ കണ്ടിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനൊരു സാധനമാണ് ചെയ്യാൻ പോകുന്നത്, എന്തൊരു കഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. മാത്രവുമല്ല, അതിൽ ഒരു വിശ്വാസ സംബന്ധമായ ഒരു കുഴപ്പമുണ്ട്. ഈ ഭാരതപ്പുഴയുടെ വടക്ക് വശം തിരുനാവായ, തെക്കേ കരയിലാണ് തവനൂർ. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം വിഷ്ണു ക്ഷേത്രമാണ്. തെക്കേക്കരയിൽ ആ ശിവക്ഷേത്രമുണ്ട്, ബ്രഹ്മാവിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്.
അപ്പോൾ ഈ ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ ഇടയ്ക്ക് കൂടെ ഈ പാലം കൊണ്ടുപോകണമെന്ന് ആർക്കെങ്കിലും ഒരു വാശിയുണ്ടോ? അതും ഒരു ഫാക്ടറാണല്ലോ. നിങ്ങളൊരു പാലം പണിയുമ്പോൾ നിങ്ങളത് മനഃപൂർവ്വം ചെരിച്ച് പണിയുന്നു എന്ന് പറഞ്ഞാൽ വേറെ ആരെയോ പാര വയ്ക്കാനായിട്ടാണ്. ഇപ്പോൾ ശ്രീധരൻ പ്രിലിമിനറി ആയിട്ട് ഇതും പറയുന്നു. സി, മതപരമായ ഒരു ആചാരപരമായ വിശ്വാസപരമായ ഒരു പ്രശ്നവും ഇതിലുണ്ട്. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ രണ്ട് കരയിലുമായിട്ടുണ്ട്. അതിൻ്റെ നടുക്കൂടെ ഏങ്കോണിച്ചൊരു പാലം എന്ന് പറയുന്നത് അത്ര സുഖമുള്ളൊരു കാര്യമല്ല. ബട്ട് അദ്ദേഹം ടെക്നിക്കൽ റീസൺസാണ് പറയുന്നത്. ഒന്ന്, ബേസിക് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾ നിങ്ങൾ ലംഘിക്കുന്നു. ഒരു പാലം നേരെ ഇരിക്കുന്നതിന് പകരം നിങ്ങൾ ചെരിച്ച് പണിയുന്നു. തക്കതായ കാരണമില്ലാതെ ഒരു പാലം ഏങ്കോണിച്ച് പണിയരുത്. നാളെ ഇവിടെ ഈ നമ്മുടെ ഗുരുവായൂർ ലൈനുണ്ടല്ലോ, അത് തിരുനാവായ വരെ നീട്ടുന്ന ഒരു പ്രപ്പോസലുണ്ട്. അതിനും റെയിൽവേയുടെ പാലം വരും. റെയിൽവേ നേരെ കുറുകെ പണിയാനാണ് റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ പാലം ചെരിഞ്ഞുമിരിക്കും. സാധാരണ റെയിൽ പാലത്തിന് പാരലായിട്ടാണ് റോഡിലെ പാലം. അല്ലെങ്കിൽ റോഡിലെ പാലമാണ് ആദ്യം വന്നതെങ്കിൽ അതിന് പാരലായിട്ട് റെയിൽ പാലം വരും. നിങ്ങൾ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഒന്ന് നോക്ക്, ഇവിടെയൊക്കെ പുഴ പോലെയാണല്ലോ കായൽ കിടക്കുന്നത്. കായലെന്നും പറയാം, പുഴയെന്നും പറയാം. ഇതിനൊക്കെ ഈ ഫ്ലോയുടെ നയൻറ്റി ഡിഗ്രിയിലായിരിക്കും പാലം. ദൂരം ഏറ്റവും കുറവ് അവിടെയാണ്. ബട്ട് അവിടെ വേറെ വലിയ വല്ല കൺസ്ട്രക്ഷനോ സംഗതിയോ അസൗകര്യങ്ങളോ മലയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ മാറ്റിപ്പണിയാറുണ്ട്. ഈ മാറ്റിപ്പണിയുമ്പോൾ രണ്ടറ്റവും മാറ്റും. അല്ലാതെ ഒരറ്റം നിലനിർത്തിയിട്ട് ഏൻ കോണിച്ച് ഇങ്ങനെ ഏണേ ഹോണെന്ന് പറഞ്ഞു ആരെങ്കിലും പാലം പണിയുമോ? Unless there are pressing circumstances അങ്ങനെ പാലം പണിയാറില്ല. പിന്നെ എന്തിനീ പാലം ഇങ്ങനെ പണിയും? അപ്പോൾ അദ്ദേഹം നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ഇഷ്യൂ ടേക്കപ്പ് ചെയ്തു. പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് എഴുതി, മുഖ്യമന്ത്രിക്ക് എഴുതി, പി ഡബ്ല്യു മിനിസ്റ്ററെ നേരിട്ട് ചെന്ന് കണ്ടു. ആ പ്രത്യേകിച്ച് ഉത്തരവൊന്നും അവർ തന്നില്ല. പി ഡബ്ല്യു ഡിക്കാർ ഒരേ ഒരു കാര്യമാണ് പറയുന്നത്, ഈ പാലം നേരെയാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കരയിൽ ആ താഴെ റോക്ക്, പാറ വേണമല്ലോ, പാലത്തിൻ്റെ കാല് ഉറപ്പിക്കാനായിട്ട് റോക്ക് വേണം, പാറ വേണം. ആ പാറയില്ല, അതുകൊണ്ട് പാറയുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റി എന്നാണ് ഇവർ പറയുന്നത്. ഈ പാലത്തിൻ്റെ അടിത്തട്ടിൽ പാറ വേണം എന്ന് ഒരു എഞ്ചിനീയറിംഗ് നിർബന്ധമില്ല. അത് ശ്രീധരൻ കോടതിയിൽ ഉന്നയിക്കുന്നു.
ശ്രീധരൻ അറിഞ്ഞുകൂടാത്ത എഞ്ചിനീയറിംഗ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ പാറ പാറയില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യും? പാറയേ ഇല്ല, അപ്പോൾ അവിടെ പാലമേ പണിയില്ല. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നു, ബീഹാറിൽ ഗംഗാനദിക്കെതിരെ the mighty Ganga എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. ഗംഗയുടെ ഒഴുക്കും ഗാംഭീര്യവും അതിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ഗംഗ എങ്ങനെയാണ് ഒഴുകുന്നതെന്ന്, പ്രത്യേകിച്ച് ബീഹാറിലൊക്കെ. ബീഹാറിൽ ഈ ബറൗണി മൊക്കാമ ഭാഗത്ത് അവർ കണക്ട് ചെയ്യുന്ന പാലം, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പാലം എന്ന് വിളിക്കാവുന്ന, അതിൻ്റെ പേര് രാജേന്ദ്ര സേതു എന്നാണെന്ന് തോന്നുന്നു. ഏതാ മറ്റേതെങ്കിലും പേരായിരിക്കാം, അദ്ദേഹം പേര് ഈ ഹർജിയിൽ പറയുന്നില്ല. അപ്പോൾ ബീഹാറിൽ പക്ഷേ ഇങ്ങനെ പാറ ഇല്ലാത്ത സ്ഥലത്ത് പാലം പണിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴല്ല, വളരെ പണ്ട്. അപ്പോൾ ഇപ്പോൾ ടെക്നോളജി എത്രയോ വികസിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഈ ശ്രീധരന് പാലം പണിയാൻ അറിഞ്ഞുകൂടാ, പാലത്തിൻ്റെ ഫൗണ്ടേഷൻ എന്താണെന്നറിയില്ല, പാറയില്ലാത്ത സ്ഥലത്ത് പാലം പണിയുന്നത് എങ്ങനെയെന്നറിയില്ല, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഒരാളെന്നുള്ള മട്ടിലാണ് പി ഡബ്ല്യു ഡി പറഞ്ഞ് ഒഴിവാക്കിയത് ഡോക്ടർ ഇ ശ്രീധരന്. അവിടെ മണ്ണ് മാത്രമേ ഉള്ളൂ, നിങ്ങൾ പോണം ഹേ വെറുതെ മനുഷ്യനെ ഉപദ്രവിക്കാതെ. ഇങ്ങനെയൊക്കെയാണ് പി ഡബ്ല്യു ഡിയുടെ പെരുമാറ്റം എന്ന് ഞാൻ സങ്കല്പിക്കുന്നു. അതിൽ ഹൃദയവേദന കൊണ്ടിട്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെരിച്ച് പണിയുന്നു, ഇതിൻ്റെ ഈ തെക്കേ അറ്റം ഒരല്പം പടിഞ്ഞാറോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചിലവ് വൺ തേർഡായിട്ട് കുറയ്ക്കാൻ പറ്റും, പാലത്തിൻ്റെ ചിലവ്. അതിൻ്റെ കണക്ക് എസ്റ്റിമേറ്റൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൺസൾട്ടൻസി ചെയ്തു തരാം, ഡ്രോയിങ് ഞാൻ വരച്ചു തരാം, എസ്റ്റിമേറ്റ് ഞാൻ ഉണ്ടാക്കി തരാം. പറയുന്നത് ഡോക്ടർ ഇ ശ്രീധരനാണ്. പാമ്പൻ പാലം പണിഞ്ഞ ശ്രീ ശ്രീധരൻ, നമ്മളുടെ തീരദേശ റെയിൽവേ, കൊങ്കൺ റെയിൽവേ പണിഞ്ഞ ശ്രീധരൻ, ആ നാടെങ്ങും മെട്രോ പണിഞ്ഞ ശ്രീധരൻ പറയുന്നു, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ ജോലിയെല്ലാം ചെയ്തു തരാം, നിങ്ങൾ പണിയുക മാത്രം ചെയ്താൽ മതി, ബാക്കി ജോലി ഞാൻ ചെയ്യാം എന്ന് പറയുന്നു. ഇതിൽ കവിഞ്ഞൊരു സുവർണാവസരം എന്താ കേരളത്തിൽ? അറുപത്തിനാല് കോടിയിൽ നിന്ന് ചെലവ് ഇരുപത്തൊന്ന് കോടിയായിട്ട് കുറയുന്നു. ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് കോടി നിങ്ങൾ മിച്ചം വയ്ക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഓർമ്മയുണ്ടല്ലോ, ശ്രീധരന് മെട്രോ പണിഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കി പൈസ ശ്രീധരൻ സർക്കാരിലേക്ക് തിരിച്ചടച്ചു. ഉമ്മൻചാണ്ടി ഞെട്ടിപ്പോയി. പത്രസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു contractor, D M R C ആണ് കോൺട്രാക്ടർ, ഒരു കോൺട്രാക്ടർ ഈ തന്ന അത്രയും കാശ് എനിക്ക് ചിലവായില്ല, അതിൽ കുറവേ ചിലവായുള്ളൂ. അയ്യോ അതെന്താ? അതിനിടയ്ക്ക് സിമെൻറ്റിൻ്റെയും കമ്പിയുടെയും വില കുറഞ്ഞു. ആ കുറഞ്ഞ നേരം നോക്കിയിട്ട് ഞാൻ മേടിച്ചു, അങ്ങനെ ലാഭിച്ചു ഒമ്പത് കോടി രൂപ. അത് തിരിച്ച് സർക്കാരിലേക്ക് ഏൽപ്പിച്ചു. ഇതാണ് ഡോക്ടർ ഇ ശ്രീധരൻ. ഉമ്മൻചാണ്ടി പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഇന്ത്യയിലൊരു ആദ്യത്തെ സംഭവമാണ് ഒരു കോൺട്രാക്ടർ ഇത്രയും കാശ് വേണ്ട സാർ, തിരിച്ചു പിടിച്ചോ സർക്കാരിൻ്റെ കാശ് എന്ന് പറയുക. ഇങ്ങനെ ചെയ്ത മനുഷ്യൻ സെൻസിബിളായിട്ട് നമ്മളെല്ലാം എൻജിനീയറൊന്നും വേണ്ടെന്നേ ഇതിന്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു തോടിന് നിങ്ങൾ പാലമിടുമ്പോൾ അല്പം കുറുകയല്ലേ ഇടുന്നത്, അല്ലാതെ ചെരിച്ചിങ്ങനെയാണോ ഇടുന്നത്? ചെരിച്ചിട്ട് കഴിഞ്ഞാൽ നീളം കൂടിയ ഇത് വേണ്ടേ? ഒരു തെങ്ങും കഷ്ണം വെട്ടി ഇടണമെങ്കിൽ അതിൻ്റെ നീളം കൂടുതലായിരിക്കില്ലേ ചെരിച്ചിട്ട് കഴിഞ്ഞാൽ? സാമാന്യ ബുദ്ധിക്കറിയാം. അപ്പോൾ അവിടെ പാറയില്ല അതില്ല എന്നൊക്കെ പറയുക. എന്നിട്ട് ആ എസ്റ്റിമേറ്റും അപ്രൂവലും സംഗതി പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റിയെ കഴിഞ്ഞാൽ ചോദ്യവുമില്ല പറച്ചിലുമില്ല. അവർ പറയുന്ന കാശിന് അവർക്കങ്ങ് ടെൻഡർ കൊടുക്കും. ഇത് ഹൈക്കോടതിയും സമ്മതിച്ചിട്ടുണ്ട്. പത്ത് ശതമാനം വരെ കൂടുതൽ തുകയാണെങ്കിൽ പോലും ഊരാളുങ്കലിന് കൊടുക്കണമെന്ന് ജഡ്ജ്മെൻറ്റും വാങ്ങിച്ച് പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് കേരള സർക്കാർ. ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതി എന്ത് ചെയ്തു? നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും. കോടതി ഇത് അഡ്മിറ്റ് ചെയ്യാതെ സർക്കാരിനോട് സത്യവാങ്മൂലം തരാൻ പറഞ്ഞു. എന്താ അഡ്മിറ്റ് ചെയ്യാതെ തരാൻ? കോടതിക്ക് അങ്ങനെ ചെയ്യാം. സുപ്രീം കോടതി ഒരുപാട് കേസുകൾ അഡ്മിറ്റേ ചെയ്യാതെ അങ്ങ് പ്രൊസീഡ് ചെയ്തിട്ട് ഫൈനലി ആദ്യത്തെ ഒരു ലൈൻ എഴുതും, അഡ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ജഡ്ജ്മെൻറ്റ് എഴുതും. ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ദിവസമാണ് ഇത് അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അഡ്മിറ്റ് ചെയ്തില്ല, അതെന്തോ മഹാകാര്യമാണെന്നുള്ള മറ്റുള്ള റിപ്പോർട്ടൊന്നും ശരിയല്ല. അഡ്മിറ്റ് ചെയ്യാതെയും ഹൈക്കോടതിക്ക് പ്രൊസീഡ് ചെയ്യാം. അഡ്മിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കൽ റിക്വയർമെൻറ്റാണ്. അഡ്മിറ്റ് ചെയ്ത് നോട്ടീസ് അയക്കുക. അത് ഇതൊന്നും കോടതിക്ക് വെർബലി പറയാം. സർക്കാർ വക്കീലിനോട് പറയാം, ഏയ് നിങ്ങളൊരു കൗണ്ടർ ഫയൽ ചെയ്ത് കേട്ടോ, ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നൊന്നുമില്ല എന്ന് വെച്ചാൽ ഒഫീഷ്യലി റെക്കോർഡില്ല. ഒഫീഷ്യൽ റെക്കോർഡ് ഏത് നിമിഷവും ഹൈക്കോടതിക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതൊന്നും ഒരു സാങ്കേതിക പ്രശ്നമല്ല, ഒരു പ്രശ്നമേ അല്ല അഡ്മിറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. ചെയ്യാതെ ഹൈക്കോടതിക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇതിലൊരു അപൂർവതയുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. ജനറലി കോടതികൾ സർക്കാരിൻ്റെ പോളിസി ഡിസിഷനിൽ ഇടപെടാറില്ല. ഒരു സ്ഥലത്ത് സർക്കാർ പാലം പണിയുന്നുവെങ്കിൽ അവിടെ വേണ്ട ഇച്ചിരി മാറ്റിപ്പണിഞ്ഞോ എന്ന് പറയാൻ കോടതികൾ മുതിരാറില്ല. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ്. എവിടെ പാലം പണിയണം, ഏത് പാലം പൊളിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്ന സർക്കാരാണ്. അതിൽ ലാഭം വരുമോ നഷ്ടം വരുമോ ഇതൊന്നും കോടതി നോക്കാറില്ല. അതിൽ അഴിമതിയുണ്ട് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. അല്ലാതെ ഇവിടെ അല്ല ഈ പാലം വേണ്ടത്, കുറച്ചുകൂടെ മാറ്റിയാണ് വേണ്ടത്, അതാണ് കൂടുതൽ ഉപകാരം സൗകര്യം എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ കോടതികൾ സാധാരണ സമ്മതിക്കാറില്ല.
എന്തുകൊണ്ട് ശ്രീധരൻ സാറിൻ്റെ പെറ്റീഷൻ അഡ്മിറ്റ് ചെയ്തില്ലെങ്കിലും സർക്കാരിനോട് സത്യവാങ്മൂലം കൊടുക്കാൻ പറഞ്ഞു? കാരണം ശ്രീധരൻ സാറ് മേജർ ചേഞ്ചസ് ഒന്നും ചോദിക്കുന്നില്ല. ഒരറ്റം അവിടെ തന്നെ നിർത്തി, നിങ്ങൾ വടക്കേ അറ്റം അവിടെ തന്നെ നിൽക്കട്ടെ, തെക്കേ അറ്റം ഒരു ഇരുന്നൂറ് മീറ്റർ പടിഞ്ഞോട്ട് മാറ്റുക, അപ്പോൾ നിങ്ങളുടെ പാലവും സ്ട്രെയിറ്റാകും, ഈ പറഞ്ഞ പ്രശ്നവും തീരും. ഇതാണ് ശ്രീധരൻ സാറിൻ്റെ പ്രപ്പോസൽ. എപ്പോഴും അദ്ദേഹം ഒരു പോസിറ്റീവ് പ്രപ്പോസലായിട്ട് പോകുന്ന ആളാണ്. ഒരു പ്രശ്നവുമായിട്ട് കോടതിയിൽ ചെന്ന് അലമ്പാക്കുന്ന ആളല്ല. ഒരു പ്രശ്നമുണ്ട്, അതിന് പരിഹാരമുണ്ട്, ഇതിന് ഉത്തരവാകണം. ഇതാണ് ശ്രീധരൻ സാറിൻ്റെ ശൈലി. അങ്ങനെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കോടതി ഇത് തള്ളിക്കളയും. ഇത് പോളിസി ഡിസിഷനാണ് സർക്കാരിന്, ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, അവർ തെക്ക് വടക്കോ കിഴക്ക് പടിഞ്ഞാറോ പാലം പണിയട്ടെ എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ആർഗ്യുമെൻറ്റ്സ് വെച്ചിട്ട് വൺ തേർഡ് കോസ്റ്റിന് ഇത് തീർക്കാം എന്ന് പറഞ്ഞാൽ അതൊരു സീരിയസ് കാര്യമല്ലേ? അറുപത്തിനാല് കോടിയുടെ പാലം ഇരുപത്തൊന്ന് കോടിയിൽ തീർക്കാം എന്ന് ലോകപ്രശസ്തനായ ആ എഞ്ചിനീയറായ ഡോക്ടർ ഇ ശ്രീധരൻ പറയുമ്പോൾ കോടതിക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? നാൽപ്പത് നാൽപ്പത്തിരണ്ട് കോടി രൂപ ചുമ്മാ അങ്ങ് പോട്ടെ എന്ന് കോടതിക്ക് വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. പോളിസിയിൽ കോടതി ഇടപെടുകയില്ലെങ്കിലും സബ്സ്റ്റാൻഷ്യൽ ഗെയിൻ ഉണ്ടാവുന്നതാണെങ്കിൽ കോടതിക്ക് ഇടപെടാനും അധികാരമുണ്ട്. പോളിസിയിൽ തൊട്ടുകൂടാ എന്ന നിയമമൊന്നുമില്ല. ജനറലി അവർ ഇടപെടാറില്ല എന്നേ ഉള്ളൂ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടി, കോടതിയൊന്നും മിണ്ടില്ല, ഇടപെടുമോ? ഇല്ല, സർക്കാരിൻ്റെ പോളിസിയാണ്. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാസം ഒരു കോടി രൂപ വെച്ചങ്ങ് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു. കോടതി സമ്മതിക്കുമോ? ആരെങ്കിലും പരാതിയായിട്ട് ചെല്ലും, കോടതി പറയും ഒരു കോടി രൂപയോ, എന്ത് പോക്കെടുത്തിട്ട് ഇത് ആരുടെ ഖജനാവ് കൊള്ളയടിക്കുന്നു എന്ന് ചോദിക്കും, ഇടപെടും. അപ്പോൾ ഇടപെടാൻ കോടതിക്ക് അധികാരമുണ്ട്, ഇടപെടാറില്ല എന്നേ ഉള്ളൂ. ആ എന്തെങ്കിലും പത്തോ പതിനായിരം രൂപ ആരെങ്കിലും കൊണ്ട് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു. അത് ഗവൺമെൻറ്റിന് ലൈസൻസ് ഒന്നുമല്ല, ഞങ്ങളുടെ പോളിസി ചോദ്യം ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിന് ആർഗ്യൂ ചെയ്യാൻ പറ്റില്ല എല്ലാ കാര്യത്തിലും. ഈ ഡോക്ടർ ഇ ശ്രീധരൻ്റെ പെറ്റീഷനിൽ കിറു കൃത്യമായ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you.